ഒരു മിക്സഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നിരുന്ന് അവരുടെ കുറച്ച് ഫോട്ടോകൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അധിക സമയം നമ്മൾ സ്വന്തം വീട്ടിലല്ല ഇപ്പം നിൽക്കുന്നത്. അപ്പം ഞങ്ങളെ വീട്ടിലുള്ളവരൊക്കെ ഞങ്ങളവിടെ വീട്ടിൽ താമസിക്കുന്നില്ല, താമസം അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മളുടെ വീട്ടിൽ നമ്മളുടെ യൂട്യൂബ് ചാനലായ Bhavya and Badrinath life പറഞ്ഞ ചാനൽ അവരെങ്ങോട്ടുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മളുടെ അതിയെ പാസ് ചെയ്യുമ്പോൾ നമ്മളുടെ വീട്ടിൽ വന്നു. പോകണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ വാട്സപ്പ് ബന്ധങ്ങളുണ്ട്, അപ്പോൾ വിളിച്ചപ്പോൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം വീട്ടിൽ നിന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും ശ്രമിച്ചില്ല. നമുക്ക് കുറച്ച് അവർക്ക് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കേണ്ട തിരക്കിലായിരുന്നു. അപ്പം നമ്മൾ മുൻകൂട്ടിയിട്ടൊരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ അതിൽ കൂടെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ വരണം, നമ്മളോട് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു സമയമൊന്നും കളയണ്ടല്ലോ, പോണ വഴിയല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ കോഴിക്കോട് ടു പാലക്കാട് യാത്രേൻ്റെ ഇടയിലാണ് നമ്മളെ വീട്ടിൽ കയറിയത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവരവിടെ ചിലവഴിച്ചു. അപ്പോൾ യാത്രയുടെ ക്ഷീണം കാരണം അവർക്ക് ഭക്ഷണവും ഒന്നും വേണ്ട, ഫുൾ യാത്രയാണ്. ഇത് എൻ്റെ ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരികയാണ് എറണാകുളത്ത് നിന്ന്. അപ്പോൾ റോട്ടിൽ നിന്ന് കണ്ട വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അവസാനം കാറിൽ കൊണ്ടുവന്ന് വിട്ടു, ട്രെയിനിൽ നേരെ കുറ്റിപ്പുറത്തേക്ക്. ഭവ്യ ബദ്രിനാഥിനെ ഞാൻ ദിവസവും കാണുന്ന പോലെയാണ്. നമ്മൾ വീഡിയോസ് എല്ലാതും അവരത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസവും ഇയാളെ നേരിൽ കാണുന്ന പോലെയാണ് തോന്നിയത്. വീട്ടിൽ നിന്നപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളെപ്പോലൊന്നും എനിക്ക് തോന്നിയില്ല. ഇവർ ആദ്യമൊന്നും വീഡിയോയിൽ മുഖം കാണിച്ചിരുന്നില്ല, എന്നാൽ അവർ ലാസ്റ്റ് വെച്ചിട്ടൊക്കെ മുഖം കാണിക്കാൻ തുടങ്ങി. നമ്മൾ മറ്റ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ലൈവിലൂടെയാണ് ഇവരൊക്കെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കമൻറ്റ് എഴുതുമ്പോൾ 1000 സബ് തികണേൻ്റെ മുന്നേ എല്ലാവരും ലൈവിലൊക്കെ ഒന്ന് പോയി നോക്കും. അങ്ങനെയാണ് നമ്മൾ ഈ പരിചയപ്പെടൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയും പിന്നെ നമ്മൾക്ക് വാട്സപ്പിൽ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദിവസം കാണുന്ന പോലെ തന്നെയാണ്. അവർ ഈ വഴിയാണ് പോകണമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഫുഡൊക്കെ റെഡിയാക്കി. അങ്ങനെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി, അത് കഴിച്ചു. അവർക്ക് യാത്ര കാരണം ഭക്ഷണത്തിനൊന്നും ആവശ്യമില്ല, എന്നാലും നമ്മളെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് അവരിത്തിരി കഴിച്ചു. അങ്ങനെ അവർ അവിടെ നിന്നും പിന്നെ എറണാകുളം യാത്രയായിരുന്നു. ഒരു 6 മണിയൊക്കെ ഉണ്ടാവും നമ്മളെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ ഒരു 8 മണിയാകുമ്പോഴേക്ക് അവർ തിരിച്ചു പോവുകയും ചെയ്തു.
അങ്ങനെ ഭയങ്കര സന്തോഷമായി അങ്ങനെ കാണാത്ത ഒരു യൂട്യൂബ് ഫ്രണ്ടിനെ നമ്മൾ വീട്ടിൽ വന്ന് കണ്ടപ്പോൾ. അങ്ങനെ ഇതാണ് ഭവ്യ, മറ്റേത് വന്ദനയാണ്. ഭവ്യ ആൻഡ് ബദ്രിനാഥ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് പോയി. ഇവർ താമസം മസ്കത്തിലാണ്. അപ്പോൾ 10 ദിവസത്തിനായിട്ട് വേണ്ടിയിട്ട് ഇവർ നാട്ടിൽ വന്നതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഫുള്ള് യാത്രയാണ്. ആ യാത്രയുടെ ഇടയിലാണ് ഈ വഴിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനിവിടെ അവരെ വിളിച്ച് വരുത്തിയത് വീട്ടിലേക്ക്. അപ്പോൾ നമ്മളെ വീട്ടിൽ ആളുള്ള ദിവസമായ കാരണം നമുക്ക് സുഖമായി, കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ഇനി അവർ അടുത്ത ആഴ്ച തന്നെ മസ്കത്തിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുവിധ ആൾക്കും ഭവ്യനെ അറിയുന്നുണ്ടാവും, ഭവ്യ ആൻഡ് ബദ്രീനാഥിനെ അറിയുന്നുണ്ടാവും. അറിയാത്തവർ ഈ വീഡിയോയിലൂടെ അവരെ ചാനലൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അങ്ങനെ ഞങ്ങളും വീട്ടിൽ നിന്ന് പോന്നു. ഇനി ഒഴിവുള്ള ദിവസങ്ങളിൽ തന്നെയാണ് നമ്മളും വീട്ടിലുണ്ടാവുള്ളൂ. ഇപ്പോൾ കുട്ടികൾ പറഞ്ഞ് നമ്മളുടെ കാറിൻ്റെ അതേ കളർ തന്നെയാണ് ഭവ്യ ചേച്ചിയുടെയും കാറ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, രണ്ട് കാറും ഒരേ കളറാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളും വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. ഇപ്പോൾ കോഴിക്കോട്ടേക്കാണ് ഒരു ടീം പോകുന്നത്. ഇപ്പോൾ റോട്ടിൽ നിന്ന് ഈ വീഡിയോ ഒക്കെ എടുത്തത് ലൈസയാണ് കേട്ടോ. അപ്പോൾ ലൈസ വീഡിയോ റോട്ടിൽ നിന്ന് കിട്ടിയ പോലൊക്കെ എടുത്തതാണ്. അവൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നന്നായിട്ടറിയാം. അതേപോലെ ആ ഫോട്ടോ എടുത്തതും ലൈസ തന്നെയാണ്. ലൈസ ഞങ്ങൾ വീട്ടിലെ നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.